നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തൃശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നിർണായകമായ ഒരു ദിവസം തന്നെയായിരുന്നു. കാരണം വോട്ടെണ്ണൽ ആരംഭിച്ച നിമിഷം മുതൽ അവിടുത്തെ ഇടത് വലത് സ്ഥാനാർത്ഥികൾ ആരും തന്നെ ചിത്രത്തിൽ ഇല്ലായിരുന്നു എന്നതാണ് വാസ്തവം, അല്ലെ? എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി, അദ്ദേഹം അവിടെ തുടക്കം മുതൽ ഒടുക്കം വരെയും മുൻപന്തിയിൽ തന്നെയായിരുന്നു നിന്നത്. കെ മുരളീധരൻ ആകട്ടെ നൂറുമേനി വിജയം പ്രതീക്ഷിച്ചാണ് അദ്ദേഹം തൃശൂർ മണ്ഡലത്തിലേക്ക് ചേക്കേറിയത്. എന്നാൽ എല്ലാം പിന്നീട് തകിടം മറിയുകയായിരുന്നു. അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അപ്രതീക്ഷിത തോൽവിയുടെ ഞെട്ടലിലാണ് ഇപ്പോഴും മുതിർന്ന കോൺഗ്രസ് നേതാവായ കെ മുരളീധരൻ ഉള്ളത്. ഇതിനെല്ലാം അവസാനമായി മുരളീധരൻ ചില കടുത്ത തീരുമാനങ്ങളും കൂടെ ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. അതായത് താൻ ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്നും പൊതുജീവിതത്തിൽ നിന്ന് കുറച്ചു കാലം വിട്ടുനിൽക്കുകയാണ് എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശൂർ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു മണിക്കൂറുകൾക്ക് ശേഷം ഇത്തവണയും ഞാൻ വടകര മണ്ഡലത്തിൽ തന്നെ മത്സരിച്ചിരുന്നെങ്കിൽ താൻ വിജയിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. അത്രയ്ക്ക് കടുത്ത വിഷമത്തിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. മുൻ മുഖ്യമന്ത്രി അന്തരിച്ച കെ കരുണാകരന്റെ മകനും ഒന്നിലധികം തവണ എം എൽ എയും എം പിയുമായ മുരളീധരന് പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം അവസാന നിമിഷമാണ് വടകരയിൽ നിന്നും തൃശൂരിലേക്ക് ചേക്കേറേണ്ടി വന്നത്. ആ ഒരു സെഗ്മെന്റ് എല്ലാത്തിനും തകിടം മറിച്ചു. സാധ്യതകൾ ഇല്ലാതാകുക എന്ന ലക്ഷ്യത്തോടെയാണ് അവിടേക്ക് വന്നത്. തന്റെ വിജയത്തിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും ബാങ്കിൽ മാത്രമേ അക്കൗണ്ട് തുടങ്ങൂ എന്ന് പറഞ്ഞ് ബി ജെ പിയെ പരിഹസിച്ചെങ്കിലും ചൊവ്വാഴ്ചത്തെ ഫലപ്രഖ്യാപനം വന്നതോടെ മുരളീധരന് സുരേഷ് ഗോപിക്കും സി പി ഐയിലെ സുനിൽ കുമാറിനും ശേഷം മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു ചെയ്തത്. ഇടത് സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നെങ്കിൽ ഇത്രയും നിരാശയുണ്ടാകില്ലായിരുന്നുവെന്ന് ഫലപ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വളരെ വികാരഭരിതനായി അദ്ദേഹം വേറെ കുറച്ചു കാര്യങ്ങളും കൂടെ സൂചിപ്പിച്ചു. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. കാരണം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മാനസികാവസ്ഥ ഒക്കെ എനിക്ക് നഷ്ടപ്പെട്ടു. കുറച്ചു കാലം പൊതുജീവിതത്തിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കാനാണ് തന്റെ തീരുമാനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനെതിരായ അതൃപ്തി പ്രകടിപ്പിച്ച നേതാവ് സുരേഷ് ഗോപിയുടെ പ്രചരണത്തിനായി മൂന്ന് തവണ പ്രധാനമന്ത്രി മോദിയും സുനിൽകുമാറിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ എത്തിയപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി ആരും തന്നെ വന്നില്ല. അദ്ദേഹം പറയുന്നതാണ്, ഡി കെ ശിവകുമാർ മാത്രമാണ് എനിക്കായി വന്നത്. ഭക്ഷ്യവിഷബാധ ഏറ്റതിനാൽ രാഹുൽ ഗാന്ധിക്ക് അവിടെ പരിപാടിയിൽ പങ്കെടുക്കാനായില്ല. എന്നാൽ വേറൊരു ദിവസം അദ്ദേഹത്തിന് വരാമായിരുന്നുവെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. തന്റെ രാഷ്ട്രീയ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിക്കുകയല്ല, എന്നാൽ കുറച്ചു കാലം അതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്ന് ഒരു ചോദ്യത്തിന് മറുപടി പറയവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. തൃശൂർ ലോക്സഭാ സീറ്റിൽ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് മാർജിനിലാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇതോടെ പാർലമെന്റിന്റെ അതോ സഭയിലേക്ക് ബി ജെ പി സംസ്ഥാനത്ത് കന്നി അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്.
ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാറിനെയാണ് സുരേഷ് ഗോപി പരാജയപ്പെടുത്തിയത്. സുരേഷ് ഗോപി ആകെ ലഭിച്ചത് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകളാണ്. അപ്പോൾ ഇത് നേടിയപ്പോൾ സുനിൽകുമാറിന് കിട്ടിയത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളാണ്. മുരളീധരനാകട്ടെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളും നേടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ഇപ്രാവശ്യം വടകരയിൽ പ്രചരണം ആരംഭിച്ച ശേഷമാണ് മുരളീധരൻ തൃശൂരിലേക്ക് മാറിയത്. അതാകട്ടെ സഹോദരി പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയതിന്റെ പശ്ചാത്തലത്തിലാണ് കെ കരുണാകരന്റെ തട്ടകമായ തൃശൂരിലേക്ക് മുരളീധരനെ കെട്ടിയിറക്കിയത്. എന്നാൽ എല്ലാം അവസാനം ചീറ്റി പോകുകയാണ് ഉണ്ടായത്.